കേരളത്തിൽ ഏകദേശം മോട്ടോർ വാഹന വകുപ്പിന് ഈ പിഴത്തുകയായി പിരിഞ്ഞു കിട്ടാനുള്ളത് 200 കോടിയോളം രൂപയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പിഴ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, വാഹനം ഓടിക്കുന്നവർ രണ്ടും മൂന്നും ആളുകളൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത് കഴിഞ്ഞ ദിവസം തന്നെ ജോയിൻ്റ് RTO നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പിഴത്തുക ഈടാക്കാൻ വേണ്ടി ഒറ്റത്തവണ തീർപ്പാക്കൽ, അതായത് സ്പെഷ്യൽ അദാലത്ത് നടത്തിയിട്ട് ഈ പിഴത്തുക ഈടാക്കണമെന്ന സർക്കാർ നിർദ്ദേശപ്രകാരം ഇന്ന് മലപ്പുറം ജില്ലയിലെ എല്ലാ RTO ഓഫീസുകൾക്ക് കീഴിലും RTO ഓഫീസുകളിലും സ്പെഷ്യൽ അദാലത്തുണ്ട്. അതിൻ്റെ ഭാഗമായാണ് perinthalmanna RTO ഓഫീസിൽ ഇങ്ങനെ ഒരു അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഇന്നത്തെ ദിവസം ഏകദേശം എത്ര രൂപ പിരിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് ജോയിൻ്റ് RTO Ramesh സാറുണ്ട്. അതുകൂടാണ്ട് സാറിൻ്റെ പേര് ഷഫീഖ്, ഇത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്.
മുഹമ്മദ് ഷഫീഖ്, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്.
സാറിൻ്റെ പേര്?
Seethalikutty, motor vehicle inspector.
അതായത് നമ്മോടൊപ്പം മൂന്ന് MVIയിലെ മൂന്ന് ഉദ്യോഗസ്ഥരുണ്ട്. ആദ്യം ജോയിൻ്റ് RTO Ramesh Kumar sir. ഏകദേശം മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പിഴയുള്ളത്. ഇന്ന് ഒരു ദിവസം കൊണ്ട് എത്ര പിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്?
നമ്മുടെ ഒരു കണക്കനുസരിച്ച് ഒരു ലക്ഷങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ ലക്ഷമെങ്കിലും നമുക്ക്, അല്ലേ, അല്ല 3 ലക്ഷത്തിന് മുകളിൽ നമ്മൾ ഇവിടെ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതെന്ന്, അതായത് ഇവിടെ മാത്രം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്.
3 ലക്ഷം രൂപ മുകളിലുണ്ട് ഇവിടെ മാത്രം.
അതായത് ഈ അദാലത്ത് സംഘടിപ്പിക്കാനുള്ള മെയിൻ കാരണം പലപ്പോഴും ഈ പിഴകളുള്ളത് കൊണ്ട് പല സർവീസുകളും ബ്ലോക്കായി കിടക്കുകയാണ്, ബ്ലാക്ക് ലിസ്റ്റുകൾ വിടുക, അപ്പോൾ അവർക്കൊരു സർവീസ് ചെയ്യാൻ പറ്റാണ്ട് വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കോടതിയിലേക്ക് പോയ കേസുകൾ. അപ്പോൾ അതുള്ളതുകൊണ്ട് അത് തീർപ്പാക്കാനായിട്ട് നമ്മൾ അദാലത്ത് നടത്തി കഴിഞ്ഞാൽ കോടതിയിൽ പോയ ചലാനുകൾ റിട്രീവ് ചെയ്തിട്ട് ആ ചലാനുകൾ നമ്മളിവിടെ തീർപ്പാക്കുകയാണ്. അതുകൊണ്ട് പല ആളുകൾക്കും ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും ഈ ഒരൊറ്റ അദാലത്ത് കൊണ്ടാണ് നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ അദാലത്ത് നമ്മളിവിടെ ഇന്ന് മലപ്പുറം ജില്ലയിൽ മൊത്തം RTO Shafeeq സാറിൻ്റെ നിർദ്ദേശാനുസരണം നമ്മളിവിടെ സംഘടിപ്പിക്കുകയാണ്. നല്ല ജനപങ്കാളിത്തം കൊണ്ട് തന്നെ നമുക്ക് കാണാം എത്രയോ ആളുകൾ രാവിലെ തൊട്ട് തന്നെ ഇവിടെ ചലാൻ അടക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ.
ഷഫീഖ് സാർ, അതായത് റോഡിൽ പിഴ ഒടുക്കേണ്ട ആളുകൾ, കോടതിയിൽ പിഴ ഒടുക്കേണ്ട ആളുകൾ, അവർക്ക് ഇങ്ങനെ ഒരു അവസരം അത് പ്രയോജനപ്പെടുത്തുമ്പോൾ അവർക്കെങ്ങനെ അത് പ്രയോജനകമാവുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിഴ അടക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാമത്തെ സ്ഥാനം. ഞങ്ങളുടെ ആവശ്യം ഒഫൻസ് കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ സന്ദേശം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിലേക്ക് ഈ രൂപത്തിൽ ആരും സംഭാവന കൊടുക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിയമം അനുസരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക. നിയമലംഘനം നടത്തിയവർക്ക് മാത്രമേ പിഴ അടക്കേണ്ടതുള്ളൂ. പിഴ അടക്കാൻ പറ്റാത്തത് കൊണ്ട് വാഹന സംബന്ധമായ മറ്റു പല സർവീസുകളും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കിതറിയില്ല, മൊബൈൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനത്തെ പല വിഷയങ്ങളുണ്ട്. ഇതിനൊക്കെ വേണ്ടി ഈ മാസം special drive, mobile number update ചെയ്യാനുള്ള സ്പെഷ്യൽ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചലാനെ പലതും കോടതിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഓൺലൈനിൽ പിഴ അടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം കേസുകളിൽ പരിശോധിച്ചിട്ട് കോടതിയിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റുന്ന കേസാണെങ്കിൽ അത് തിരിച്ചെടുത്തുകൊണ്ട് പിഴ അടക്കാനുള്ള സൗകര്യം കൂടി ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. പക്ഷേ ജനങ്ങളോട് പറയാനുള്ളത്, നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുക, വാഹന അപകടം കുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ അപകടമില്ലാത്ത ഒരു മലപ്പുറം ജില്ല ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ ചലാനുകളും അത് പിഴയും ഒക്കെ എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ സർക്കാരിൻ്റെ ഒരു വരുമാന മാർഗമായിട്ട് ഇത് കാണരുത് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം രമേശ് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിള്ളേർ, അതായത് പ്രായപൂർത്തിയാകാത്ത പിള്ളേർക്കാണ് വീട്ടിൽ നിന്ന് വണ്ടി കൊടുത്തു വിടുന്നത്. അതിൽ ഒരാളല്ല പോണത്, കൊച്ചു പിള്ളേർ 3 പേരൊക്കെ പോകുന്നത്. അപ്പോൾ അവരെ പിടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ 25,000 ഇപ്പം തന്നെ അടയ്ക്കണമെന്ന് പറയുന്ന തരത്തിലുള്ള കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞായിരുന്നു. ഇവർക്ക് ഇത്ര ബോധവൽക്കരണം കൊടുത്തിട്ടും പഠിക്കുന്നില്ലെങ്കിൽ ഇനി അവരെങ്ങനെ പഠിപ്പിച്ചെടുക്കാനാണ്?
അല്ല, അത് പ്രോസിക്യൂഷൻ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ നിയമത്തിൽ പറയുന്നുള്ളൂ. അപ്പോൾ 25 വർഷം വയസ്സ് വരെ അവർക്ക് ലൈസൻസ് എടുക്കാൻ കഴിയില്ല. അതുപോലെ കോടതി പറയുന്ന 30,000 രൂപ കേസെടുക്കുക എന്നുള്ള ആ നടപടി മാത്രമേ അതിന് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മാറ്റം വരുള്ളൂ. അതുകൊണ്ട് മാത്രമേ മാറ്റം വരുള്ളൂ അതിന്.
ഈ രക്ഷിതാക്കൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു സന്ദേശം സാറിൻ്റെ ഭാഗത്ത്.
ഇത്തരം വാഹനങ്ങളുടെ RC suspend ചെയ്യാൻ വരെ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് RC suspend ചെയ്യാണ്.
സസ്പെൻഡ് ചെയ്യണം,
സസ്പെൻഡ് ചെയ്യാണ്. ഈ ജുവനൈൽ ഓടിച്ച വാഹനത്തിന്റെ RC suspend ചെയ്യാൻ ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ വ്യക്തമായ നിയമം പറഞ്ഞിട്ടുണ്ട്.
സസ്പെൻഡ് ചെയ്യാൻ നിയമം പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സാർ, ഈ പിള്ളേർക്ക്, ഈ രക്ഷിതാക്കൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു സന്ദേശം സാറ് എന്താണ് ആ സന്ദേശം?
അപ്പോൾ രക്ഷിതാക്കൾക്ക് കൊടുക്കാനുള്ളത് ചെറിയ കുട്ടി, ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ കാണുന്ന പ്രവണതകളാണ് ചെറിയ മക്കളെ മുമ്പിൽ വെച്ചുകൊണ്ട് ഹാൻഡിൽ അവരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് വാഹനം ഓട്ടുന്നത്. അത് നമ്മുടെ മക്കളെ സ്വന്തം കൊലക്ക് കൊടുക്കുന്ന സംഭവമാണ് നടക്കുന്നത്. പലയിടത്തും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും അതിലൊരു മാറ്റം വരണം.
നമ്മൾ ജാഗ്രത പാലിക്കുക, നമ്മൾ നിയമം പാലിക്കുക, നമ്മുടെ ഉള്ള റോഡിൽ സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. അങ്ങനെ നമ്മൾ മികച്ച പൗരന്മാർ കൂടിയാവുക. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.